ഇന്ന് നിങ്ങൾക്ക് കുറച്ച് നല്ല മോതിരങ്ങളാണ് കാണിച്ചു തരുന്നത്. ഇതൊക്കെ സ്ഥിരം യൂസ് ചെയ്യാനും പറ്റും, ഗിഫ്റ്റ് കൊടുക്കാനും പറ്റുക. ഈ ചില ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പം കുറച്ച് കാഴ്ചയുള്ളത് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർക്ക് കുറേ കാലം ഉപയോഗിക്കാനാണെങ്കിൽ കാഴ്ച കുറഞ്ഞ് നല്ല മോൾഡിങ് കട്ടിയുള്ള കൊടുക്കുന്നത് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. സ്ഥിരം യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ കൊടുക്കാം. പിന്നെ വെറുതെ ഒരു പാർട്ടി പരിപാടി അല്ലെങ്കിൽ കല്യാണം ആ സമയത്ത് ഇടാൻ വേണ്ടി മാത്രമാണെങ്കിൽ നല്ല കാഴ്ചയുള്ളത് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അവനവൻ യൂസ് ചെയ്യുന്നതിന് ഏറ്റവും നല്ലത് മോൾഡിങ് ഐറ്റാണ്. അപ്പോൾ ഇതിൽ കൂടുതലും മോൾഡിങ് ഐറ്റാണുള്ളത്. നല്ല കട്ടിയായിട്ടുള്ളത് ഉണ്ട്, അതുപോലെ വീതിയുള്ളതും ഉണ്ട്. എന്തായാലും സ്വന്തം ആവശ്യത്തിന് കട്ടിയുള്ളത് വാങ്ങുകയെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങിയ സാധനം നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഇടുമ്പം വല്ല ബുദ്ധിമുട്ടോ കാര്യമോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിലുള്ളവരുടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾ എപ്പം കൊണ്ടുവന്നാലും നിങ്ങൾക്ക് മാറ്റി വേറെ തരുന്നതാണ്. പിന്നെ അതുപോലെ നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാനാണ് വാങ്ങുന്നതെങ്കിൽ പ്രത്യേകിച്ച് മോതിരങ്ങളൊക്കെ, കാരണം സുമാറ് വാങ്ങുന്നതാണല്ലോ, അളവ് കറക്റ്റാവാൻ ചാൻസ് ഇല്ല. അപ്പം എന്ത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ മോതിരം കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ബില്ല് കൂടി അവർക്ക് കൊടുക്കുക. നിങ്ങൾ കൊടുക്കുന്ന പൗച്ചിൽ തന്നെ ബില്ല് ചുരുട്ടി വെച്ച് കൊടുത്താൽ മതി. അവരോട് പറയുക, നിങ്ങൾക്ക് അളവ് പറ്റുന്നില്ലെങ്കിൽ നേരെ gsonsgoldിൽ പോയാൽ മതി, അവിടുന്ന് മാറ്റി വേറെ വാങ്ങാമെന്നുള്ളത് പറയുക. അത് അവർക്ക് വളരെ ഉപകാരപ്രദമാവും. നിങ്ങളൊരാൾക്ക് സ്നേഹത്തോടെ ഒരു സമ്മാനം കൊടുക്കുമ്പോൾ അതവർക്ക് ഉപയോഗപ്രദമാവണമെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾ നമ്മളെ ഡിസൈൻസ് എല്ലാം കണ്ടല്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ഇഷ്ടപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് തന്നെ ജീസൺസിലേക്ക് വന്നോ. പിന്നെ ഇത് എപ്പം വന്നാലും ഇതൊക്കെ ഉണ്ടാവും. ഞാൻ കുറച്ച് മോഡലേ കാണിച്ചിട്ടുള്ളൂ, ഇതിൽക്കാൾ കൂടുതൽ അവിടെയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ gsonsgoldിലേക്ക് വരിക.